അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചങ്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ആനക്കട്ടി ഷോളയൂർ പോകുന്ന റോട്ടിൽ നിർവണ കോട്ടേജസ് എന്ന് പറഞ്ഞ നിർമ്മാണ അല്ലേ, നിർമ്മാണ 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 അല്ലേ, നിർമ്മാണ എന്ന കോട്ടേജസ് ഇതിൻ്റെ അടുത്താണുള്ളത്. നല്ല അടിപൊളി, കാണാൻ നല്ല ഭംഗിയുള്ള സൈറ്റാണ്. നമ്മുടെ സിനിമാ നടന്മാരൊക്കെ വന്ന് താമസിച്ചിരുന്നൊരു ഏരിയയാണ്. അതുപോലെ ഒരുപാട് ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ വന്നിട്ടാണ് നമ്മളെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ വന്ന് താമസിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കായിട്ട് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി കാണിച്ചു തരാം. നിങ്ങൾ അവിടെ താഴത്തെ ആളുണ്ടാവും അല്ലേ? ആ ഒന്ന് ആ ഷട്ടിൽ ഒക്കെ കളിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. നോക്കാൻ.
പാക്കേജും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
ആ അതെ അതെ, ഫുള്ള്
നല്ല ക്ലൈമറ്റ്.
നല്ല ക്ലൈമറ്റാണിത്. എന്താ ഇതിന് ഇത് സെറ്റിങ്സ് ചന്ത, നല്ല അടിപൊളി. നമ്മൾ ഷോളയൂർ മലയുടെ മുകളിലാണ് ഇപ്പോൾ ഇത് നല്ല പൊള്ളിയായിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ രചനയൊക്കെ വന്ന് താമസിച്ചിരുന്ന ഒരു കോട്ടേജാണ്. അയ്യപ്പനും കോശി, അതുപോലെ ജയിലർ ഒക്കെ സിനിമ ഷൂട്ട് ചെയ്ത സമയത്ത് ഇവിടെ വന്നിട്ടാണ് താമസിച്ചിട്ടുള്ളത്.
മണിക്കത്തി കയറി പോലെ അല്ലേ? എന്താ വൈബ് നോക്കാനുങ്ങളെ. കരിങ്കല്ലിൽ കൊത്തിണ്ടാക്കിയ പടവുകളൊക്കെ നല്ല അടിപൊളി സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ത് രസമാണ് ചന്തം. നമ്മളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. നല്ല അടിപൊളി പ്രത്യേക ഒരു വൈബാണ്. നല്ലേ? നല്ല കാറ്റുണ്ടല്ലോ ഇവിടെ, നല്ല കാറ്റാണ് ഇവിടെ. ആ ഒന്ന് ഓപ്പൺ ചെയ്യാണല്ലേ? ആ ഇതങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി പോകട്ടില്ലേ? ഇറങ്ങി ചെല്ലുന്തോറും നല്ല കാണാൻ നല്ല രസം വേണ്ടേ? ഹോട്ടല് കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. നമ്മൾ ശ്രീബുദ്ധൻ്റെ പ്രതിമയൊക്കെ ഉണ്ട് ഇതിലെ. ശ്രീബുദ്ധൻ തന്നെയാണ്. നല്ല വിശാലമായിട്ട് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ള ഒരു ഹോട്ടൽ തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് അത് സൗകര്യം. ഫാമിലിക്കൊക്കെ വന്നാൽ അടിപൊളിയായിട്ട് നല്ല പൂന്തോപ്പ്, വിവിധങ്ങളായിട്ടുള്ള മരങ്ങളും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച നല്ല ഷോ. ഇങ്ങനെ താഴത്തേക്ക് ഉണ്ടോ? ഉണ്ടോ?
റൂമിന്റെ റേറ്റും കാര്യങ്ങളും ലാസ്റ്റ്.
നല്ല ഹരിതാഭമായിട്ടുള്ള നല്ല എന്താ ഭംഗി, നല്ല അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല കാറ്റാണ് ഈ ഏരിയയിലൊക്കെ, ഫുള്ള് നല്ല കാറ്റാണ്. നിങ്ങളിവിടെ എത്ര ആയിക്കാ? കുറേ കാലമായി?
ഞാൻ ഒരു വർഷം.
ഒരു വർഷമായി. ആ, ഇതിപ്പോൾ നിങ്ങളാണ് നോക്കി മാനേജർ അല്ലേ?
ആ, ഞാൻ മാനേജറാണ്.
ഇങ്ങനെ ആഴ്ചയിൽ
നമുക്ക് വീക്കെൻഡാണ് തിരക്ക് കൂടുതൽ.
അതെ,
കാരണം വെള്ളി ശനി ഞായറാണ് ഇവിടെ തിരക്ക്. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നായിട്ടുള്ള പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ വരും.
ആൾ വരും അല്ലേ? ആ
പിന്നെ മൺഡേ മുതൽ ഫ്രൈഡേ വരെ നമുക്കൊരു ആവറേജ് കസ്റ്റമേഴ്സ്
ആ ആ ആ, ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ? വീണ്ടും വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
വിപുലീകരിച്ചുകൊണ്ടിരിക്കും. അപ്പം നമ്മുടെ പുതിയൊരു റിസോർട്ടാണ് മേലെ വരുന്നത്.
ആ,
അത് ഏകദേശം ഒരു 60 റൂമോളം, 60-65 റൂമോളായിട്ട് വരുന്നുണ്ട്.
മേലുണ്ടോ?
ആ, മേലെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കും.
ഇതാണ് ആദ്യം പണി കഴിച്ചത്.
ഇത് 6 വർഷത്തോളമായി.
ആ
ഫസ്റ്റ് താഴെയുള്ള നിർമ്മാണ ഹോളിസ്റ്റിക് ലിവിങ് ആണ് ഫസ്റ്റ് ചെയ്തത്.
ആ ആ,
രണ്ടാമത് ഇത്, ഇനിയിപ്പോൾ മൂന്നാമത്താണ് നമ്മുടെ മുകളിൽ വരുന്നത്.
മുകളിൽ വരും അല്ലേ? ഇത് ആരെ കീഴിലപ്പത്?
ഇത് വാര്യർ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. AS Madhavan സാറിൻ്റെയാണ് പ്രോപ്പർട്ടി.
charitable. ആ
ഒരു ട്രസ്റ്റ് പരമായിട്ടും അല്ലാതെയും ഉള്ള കാര്യങ്ങളാണ്
ആ
റിസോർട്ട്. പിന്നെ അവർക്ക് തന്നെ മലപ്പുറം തിരുനാവായ, എറണാകുളത്ത് മുഴുവന്നൂർ ഈ ഭാഗങ്ങളിലൊക്കെ കൺവെൻഷൻ സെൻ്ററുകൾ, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ.
ആ ആ ഒക്കെ ഉണ്ടല്ലേ?
ആളൊരു ഫേമസ് ചാരിറ്റബിൾ പേഴ്സണാണ്.
ചാരിറ്റബിൾ, ആ ട്രസ്റ്റിൻ്റെ അല്ലേ?
അതെ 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 തീർച്ചയായും
ആ, ചാരിറ്റി പ്രവർത്തകനാണ് അല്ലേ? അപ്പോൾ ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് സഹായിക്കും ഇതെന്നുള്ള വരുമാനം കൊണ്ടൊക്കെ അല്ലേ
തീർച്ചയായും തീർച്ചയായും. അദ്ദേഹം 200-ൽ പരം വീടുകൾ ഇവിടെ തന്നെ അദ്ദേഹം ചെയ്തു കൊടുത്തിട്ടുണ്ട് പാവങ്ങൾക്ക്.
ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്ല, ഇനി നമ്മളെ ഭാഗത്തൊക്കെ ഒരുപാട് ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് സഹായിക്കാൻ പറ്റുന്ന
തീർച്ചയായും അദ്ദേഹം അതിന് പറ്റുന്ന ഒരു മനുഷ്യനാണ്.
അതല്ലേ? അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
തീർച്ചയായും ബന്ധപ്പെടും.
ആയിക്കോട്ടെ. അപ്പോൾ ഇത് കണ്ടിട്ട് നമ്മളെ പാവപ്പെട്ട ആളുകൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ കാണുന്നത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ,
വാര്യർ ഫൗണ്ടേഷൻ.
വാരിയർ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ടീമാണ്, ഒരു ട്രസ്റ്റാണ് നമ്മൾ ഷോളയൂർ ഇതുപോലത്തെ ഒരു കോട്ടേജസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവരെ കീഴിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, സ്കൂള്, മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ 200 ചില്ലാനം വീടുകളാണ് പാവപ്പെട്ട സാധുജനങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും അങ്ങനെയുള്ള അതുപോലത്തെ സേവനങ്ങൾ ഇനിയും ചെയ്യുമെന്നാണ് അവർ ഉറപ്പ് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
ഇതാ നമ്മളിവിടുത്തെ വീട് ക്വാർട്ടേഴ്സുകൾ കാണിച്ചു തരാം. നല്ല പൊള്ളി പൊള്ളി ക്വാർട്ടേഴ്സുകളാണ്. ചങ്കളെ, ഇവിടെ വന്നാൽ പോകൂലല്ലേ, ഇവിടെ വന്നാൽ പോകൂല, അത്ര അടിപൊളി. എന്താണ് ഓ, ആനകട്ടിയിലെ ഷോളയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണിത് ഈ ക്വാർട്ടേഴ്സ് ഉള്ളത്. നല്ല കാറ്റാണ്, നല്ല തണുപ്പാണ് ഇവിടെ. നല്ല തണുപ്പുള്ള നല്ല ഏരിയയാണ്. കാറ്റാടികളൊക്കെ പിടിപ്പിച്ചിട്ടുള്ളൊരു ഏരിയ. അപ്പം അത്രയും കാറ്റ് സംവിധാനങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ഇവിടെ ഏത് നട്ടുച്ചക്കും ഭയങ്കര തണുപ്പാണ്. ഇതാ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല വലിയ വിശാലമായ ബെഡ്റൂമാണ്. പിന്നെ ഒരു ചെറിയൊരു ബെഡ്റൂം, ഒരാൾക്ക് കിടക്കാൻ പറ്റുന്നൊരു ബെഡ്റൂമാണ്. ഇനി രണ്ടാൾക്കും മൂന്നാൾക്കൊക്കെ കിടക്കാം. ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട്. ഇതെന്താ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമ്മൾ കൊടുക്കുന്നത് 3000 പ്ലസ് GST.
3000 GST അല്ലേ?
അതിൽ 3 പേർക്ക്, ഒരു ഡബിൾ ബെഡ്റൂം, ഒരു സിംഗിൾ ബെഡ്റൂം.
ഇതിൽ തന്നെ ഉണ്ട്.
അതിൽ തന്നെ അത് ഈ ഒരു വില്ലയായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഇത് തന്നെ ബെഡ് ഡബിൾ.
ഇതിൽ 3 പേർക്ക് താമസിക്കാം.
3 പേർക്ക് താമസിക്കാം.
അതിലൊന്ന് ഡബിൾ ബെഡ്റൂമാണ് 2 പേർക്ക്. പിന്നെ അതിന് തൊട്ട് ഒരു സിംഗിൾ ബെഡ്റൂമായിട്ട് 3 പേർക്ക്.
സിംഗിൾ ബെഡ്റൂം ഉണ്ടല്ലേ?
പിന്നെ എക്സ്ട്രാ ആരെങ്കിലും പേഴ്സണായിട്ട് ആഡ് ആവുകയാണെങ്കിൽ അതിനൊരു എക്സ്ട്രാ ചാർജ് ഇട്ടിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ.
ഫുഡ്
അത് ചാർജബിൾ ഇവിടെ ഉണ്ട്. നമുക്ക് വെജും നോൺ വെജും ചെയ്യുന്നുണ്ട്.
3000 റുപ്യ വരും അല്ലേ?
ആ, 3000 പ്ലസ് GST.
GST.
GST ഇല്ലാതെ ഇപ്പോൾ ഒന്നും നടക്കില്ല.
അതെ.
ഫുഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ റെഡിയല്ലേ?
ആ, ഇവിടെ ഉണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്.
റെസ്റ്റോറൻ്റ് ഉണ്ടല്ലേ? അത് 24 മണിക്കൂറും അലൗഡാണ്?
അതിലൊരു ഒരു നമുക്ക് രാത്രി ഒരു 10 മണി വരെ നമ്മൾ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആണ്.
അതെ, ആ.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഫുഡാണെങ്കിൽ നമ്മൾ റൂമിലേക്ക് സെർവ് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്.
സെർവ് ചെയ്തിട്ട് ആ ആ ആ
പിന്നെ അതെ, തീർച്ചയായും ഓർഡർ ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം അവിടുന്ന്.
മുൻകൂട്ടി ഉണ്ടാക്കി വെക്കുന്നില്ല. ഓരോ റൂമിലും ഓർഡർ അനുസരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി, അതെ, ഉണ്ടാക്കി.
ആ, ഓർഡർ അനുസരിച്ച് അവിടെ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ? അതിനുള്ള ആളുകൾ അവിടെ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ചങ്കളെ, ആനക്കട്ടി ഷോളയൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ കോട്ടേജസ്.
ഷോളയൂർ റോഡിൽ, ഷോളയൂർ റോഡിൽ.
ഷോളയൂർ റോട്ടുമേ ഈ കോട്ടേജസ് ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് അട്ടപ്പാടി മലകൾ, ആനക്കട്ടി ഭാഗങ്ങൾ, അതുപോലെ തന്നെ അട്ടപ്പാടിയുടെ ഉള്ളേരിയയിലൊക്കെ കാണാൻ താല്പര്യമുള്ള ആളുകൾ നിന്നിട്ട് ഒന്നോ രണ്ടോ ദിവസം സ്പെൻഡ് ചെയ്തിട്ട് കാണാൻ താല്പര്യമുള്ള ആളുകൾ ഇങ്ങോട്ട് പോരി.
വിളിക്കാനുള്ള നമ്പർ, വിളിക്കാനുള്ള നമ്പർ.
ഇതാ ഇവിടെ നമ്പർ ഇവിടെ കൊടുക്കുക, അടി കൊടുക്കുക.
ഇനിയുണ്ട് കേട്ടോ, ഇനി അപ്പുറത്തെ റൂം കാണിക്കാം.
ആ, താഴെ നമ്മളെന്ത് ചെയ്യുക, നമ്മളെ വീഡിയോൻ്റെ താഴെ നമ്പർ കൊടുക്കും. അപ്പോൾ അതിൽ വിളിച്ചാൽ മതി. നല്ല കാറ്റൊക്കെ കൊണ്ടിരിക്കാൻ പറ്റുന്നൊരു ഏരിയ കേട്ടല്ലേ. ഇതല്ലേ രാത്രി കാലങ്ങളൊക്കെ ഉച്ചക്കാണെങ്കിലും ഇവിടെ സുഖമായിട്ട് ഇവിടെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയൊരു ഏരിയ ആണ്. നല്ല തണുപ്പുള്ള ഏരിയ. നോക്കുകയാണെ അതല്ലേ, നല്ല കാറ്റാണ് ഇവിടെ. നല്ല അട്ടപ്പാട്ട ഭംഗിയാണല്ലേ. അങ്ങനെ ഇങ്ങനെ നല്ല ഭയങ്കര കാറ്റാണ്. എന്താ രസമല്ലേ കാണാൻ. നോക്കാൻ നിങ്ങൾ ചങ്കളെ, ഇതേപോലത്തെ സ്ഥലം ദുനിയാവിൽ ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടാവോ? നോക്കി ചങ്കളെ, നമ്മളെ വീഡിയോ ഷെയർ ചെയ്യ്, സബ്സ്ക്രൈബ് ചെയ്യ്. ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റി വീഡിയോസ് നിങ്ങളേക്ക് എത്താൻ ഇത് ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യ്. നോക്കാൻ നിങ്ങൾ ചങ്കളെ, എന്താ രസം. അട്ടപ്പാടിയുടെ ഹരിതാപ ഭംഗിയാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് നല്ല നല്ല വീഡിയോസിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പരമാവധി നമ്മളെ വീഡിയോസ് സഹായിക്കുക.
ഓരോ വെറൈറ്റി വീഡിയോസും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും വീണ്ടും.
So,
ആ
good.
ഇതാ അണ്ടർഗ്രൗണ്ടൊക്കെ ഉണ്ട്. മൈക്ക അണ്ടർഗ്രൗണ്ടല്ലേ? അണ്ടർഗ്രൗണ്ട് അല്ലേ?
നമുക്ക് രണ്ട് ഡബിൾ ബെഡ്റൂം വരും.
ആ ആ ഇത് ഇവിടെ പിന്നെ ഫാനൊന്നും വേണ്ടല്ലേക്കാ?
ഇവിടെ ഫാനിന്റെ ആവശ്യമൊന്നുമില്ല.
അല്ലേ, ആവശ്യമില്ല അല്ലേ?
നമുക്ക് അതേപോലെ ഇതിൽ
ഇത് ഇതാ ഇതിലൊക്കെ അതെ, രണ്ട് ഡബിൾ ബെഡ്റൂമാണ് അല്ലേ?
രണ്ട് ഡബിൾ ബെഡ്റൂം വരുന്നത്.
ബാൽക്കണി നിന്നിട്ടൊക്കെ ഒരുപാട് കാഴ്ചകൾ, നമ്മൾ റൂമിൽ ഇരുന്നിട്ട് പുറത്തെ കാഴ്ചകൾ കാണാൻ അടിപൊളിയാണ്. അത് കാണാല്ലേ, റൂമിൽ ഇരുന്നിട്ട് നമുക്ക് പുറത്തെ കാഴ്ചകൾ നമുക്ക് സുന്ദരമായിട്ട് കാണാം.
മേലെ.
ബാൽക്കണിയാണ്, നല്ല കാറ്റ് ആസ്വദിച്ച് നമ്മളെ അട്ടപ്പാടിയുടെ ഓരോ നിമിഷങ്ങളും നമുക്ക് ഫാമിലിയോടൊപ്പം സുഹൃത്തുക്കളോടൊപ്പം വളരെ സന്തോഷദായകമായ നിമിഷങ്ങൾക്ക് നമ്മുടെ വാര്യ ട്രസ്റ്റിൻ്റെ വക ഒരു സംവിധാനമാണ് നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ചങ്കള്, ഇത് കപ്പിൾ റൂമാണ്. ഇത് 4500 GST ആണ് ഇതിൻ്റെ റേറ്റ്, ഈ റൂമിൻ്റെ റേറ്റ്. നല്ല സീനറികളൊക്കെ കാണാൻ പറ്റുന്ന അടിപൊളി റൂം തന്നെയാണ് ഇതും.
പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളി സീനറികളൊക്കെ കണ്ടിങ്ങനെ അല്ലേ, താഴത്തെ കാഴ്ചയൊക്കെ എന്ത് രസമാണ്. 4500 റുപ്യാണ് ഈ റൂമിന്. ഇത് 4500, 4500 GST. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഇതേപോലത്തെ ഒരു യാത്ര ഔട്ടിങ്ങൊക്കെ താല്പര്യമുള്ള ആളുകൾ അട്ടപ്പാടിയുടെ മലനിരകൾ കാണാൻ ഒക്കെ ഹരിതാഭ ഭംഗി കാണാനൊക്കെ ആഗ്രഹമുള്ള ആളുകൾ വരിക, വന്നിവിടെ സ്പെൻഡ് ചെയ്യുക.